നടി ശ്രീവിദ്യയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ തട്ടിയെടുത്തുവെന്ന ഗുരുതര ആരോപണവുമായി എത്തുകയാണ് ശ്രീവിദ്യയുടെ സഹോദര ഭാര്യ വിജയലക്ഷ്മി. മരിക്കും മുൻപ് നടി ശ്രീവിദ്യ എഴുതി നൽകിയ വിൽപത്രവുമായി ബന്ധപ്പെട്ടാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഗുരുതരമായ ആരോപണം പുറത്തുവരുന്നത്. നമുക്കറിയാം, ഗണേഷ് കുമാർ മന്ത്രിയായി വരുന്നതിന് മുമ്പ് തന്നെ ഗണേഷ് കുമാറിന്റെ പേരിൽ സഹോദരി ഉഷ നടത്തിയ ഗുരുതരമായ സ്വത്ത് തട്ടിയെടുക്കൽ ആരോപണം പുറത്തു വന്നിരുന്നു. ആ ഒരു ആരോപണത്തിനിടയിൽ തന്നെ അദ്ദേഹം മന്ത്രിയായി. ഇപ്പോൾ നടി ശ്രീവിദ്യയുടെ സ്വത്ത് തട്ടിയെടുത്തു എന്ന് കാണിച്ചാണ് സഹോദരി രംഗത്തെത്തുന്നത്. ശ്രീവിദ്യയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയണം എന്നാണ് വിജയലക്ഷ്മി പറയുന്നത്. സ്വത്തുക്കളുടെ പവർ ഓഫ് അറ്റോർണി ഗണേഷ് കുമാറിന്റെ പേരിലാണെന്നും സഹോദരൻ ശങ്കറിനെയും കുടുംബത്തെയും ഒക്കെ ശ്രീവിദ്യയിൽ നിന്ന് അകറ്റാൻ ഗണേഷ് കുമാർ ശ്രമിച്ചെന്നുമാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണവുമായി വിജയലക്ഷ്മി രംഗത്തെത്തുന്നത്. ശ്രീവിദ്യയുടെ മരണത്തിന് രണ്ടു മാസം മുൻപാണ് ഈ വിൽപത്രം എഴുതിയിരിക്കുന്നത്. എന്ത് എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാൻ കാരണമെന്നാണ് വിജയലക്ഷ്മി ചോദിക്കുന്നത്. അതായത് ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി കീമോതെറാപ്പിക്ക് വിധേയമായ സമയത്ത് തന്നെ ശ്രീവിദ്യ പവർ ഓഫ് അറ്റോർണിയായി ഗണേഷ് കുമാറിനെയാണ് ചുമതലപ്പെടുത്തിയത്. തുടർന്ന് വിൽപത്രം തയ്യാറാക്കി എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പോലും പ്രയാസമാണ് എന്നാണ് ഇപ്പോൾ സഹോദരി പറയുന്നത്. ശ്രീവിദ്യയുടെ നിരവധി സ്വത്തുക്കൾ വിൽപത്രത്തിൽ ഇല്ലെന്നും വിജയലക്ഷ്മി പറയുന്നുണ്ട്. പതിനഞ്ച് ലക്ഷത്തിലേറെ തുകയുടെ ബാങ്ക് ഡിപ്പോസിറ്റും അഞ്ഞൂറ്റി എൺപത് ഗ്രാം സ്വർണവും ഒന്നര കിലോഗ്രാം വെള്ളിയും കാറും അടക്കമുള്ള സമ്പാദ്യങ്ങളാണ് ഉള്ളതായി വിൽപത്രത്തിലുള്ളത്. ഇതിനെല്ലാം ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നാണ് വിജയലക്ഷ്മി പറയുന്നതും. രണ്ട് ജോലിക്കാർക്ക് ഓരോ ലക്ഷം രൂപ വീതവും സഹോദരപുത്രന്മാർക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും നൽകണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും ഇതുവരേക്കും അത് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഗണേഷ് കുമാറാണ് ഇപ്പോൾ പവർ ഓഫ് അറ്റോർണിയിൽ ഉള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും തരത്തിലൊരു നടപടി നീക്കം ചെയ്യണമെങ്കിൽ നിലവിൽ ശ്രീവിദ്യ പറഞ്ഞതുപോലെ വിൽപത്രത്തിൽ പറഞ്ഞതുപോലെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ വിജയലക്ഷ്മി ആരോപിക്കുന്നത്. അതുമാത്രമല്ല, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നൃത്ത വിദ്യാർത്ഥികൾക്ക് ട്രസ്റ്റ് വഴി സഹായം നൽകണമെന്നും ഈ വിൽപത്രത്തിൽ പ്രധാനമായി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരേക്കും അത് നടപ്പാക്കിയിട്ടില്ല. ശ്രീവിദ്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കലാക്ഷേത്രം ട്രസ്റ്റ് രൂപീകരിക്കാൻ നടപടിയുണ്ടാകണം എന്നത്. എന്നാൽ ചികിത്സ അത് മാത്രമല്ല, ചികിത്സയുടെ വിവരങ്ങൾ പോലും ബന്ധുക്കളിൽ നിന്ന് ഗണേഷ് കുമാർ മറച്ചുവെച്ചുവെന്നും വക്കീൽ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് വിൽപത്രത്തിന്റെ വിശദാംശങ്ങൾ പോലും നൽകിയതെന്നുമാണ് ഗുരുതരമായ ആരോപണം ഉയർത്തുന്നത്. കുടുംബാംഗങ്ങൾ ശ്രീവിദ്യ അവസാന കാലത്ത് ഉപേക്ഷിച്ചെന്നത് കള്ളപ്രചാരണമാണെന്നും വിജയലക്ഷ്മി കൂട്ടിച്ചേർത്തു. സ്വത്തുമായി ബന്ധപ്പെട്ട് വൻ ക്രമക്കേടുകൾ നടന്നത് തന്നെയാണ് വിജയലക്ഷ്മി പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീവിദ്യയുടെ ബന്ധുക്കൾ ഗണേഷ് കുമാറിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ശ്രീവിദ്യയുടെ വിൽപത്രത്തിൽ നിർദ്ദേശിച്ച രീതിയിലുള്ള സ്വത്തുവകകളൊന്നും തന്നെ ഗണേശൻ വിനിയോഗിച്ചിട്ടില്ല. സഹോദരന്റെ മക്കൾക്കായി വകയിരുത്തിയ പത്ത് ലക്ഷം രൂപയും നൽകിയിട്ടില്ലെന്നും ശ്രീവിദ്യയുടെ സഹോദരൻ ശങ്കരരാമൻ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിലും സഹോദരൻ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമൊക്കെ പരാതി നൽകിയിരുന്നു.
ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് പതിനേഴിന് ശ്രീവിദ്യ രജിസ്റ്റർ ചെയ്ത വിൽപത്രത്തിലാണ് മരണാനന്തരം നടപ്പാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത്. ട്രസ്റ്റ് രൂപീകരിച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ധനസഹായം, സംഗീത നൃത്ത സ്കൂൾ തുടങ്ങണമെന്നും സ്വത്തിന്റെ ഒരു വിഹിതം സഹോദരന്റെ രണ്ട് ആൺമക്കൾക്കും നൽകുക എന്നൊക്കെ കാര്യങ്ങളായിരുന്നു ഈ വിൽപത്രത്തിലുള്ളത്. എന്നാൽ മരണത്തിന് പിന്നാലെ ഇന്നേ വരെ ഈ വിൽപത്രത്തിൽ പറഞ്ഞതുപോലെ യാതൊരുവിധ കാര്യങ്ങളും ഗണേഷ് കുമാർ ചെയ്തിട്ടില്ല. വിൽപത്രം ഗണേഷ് അട്ടിമറിച്ചതായിട്ടാണ് ശങ്കരരാമൻ ഇപ്പോൾ ആരോപിക്കുന്നത്. അതേസമയം എം എൽ എ എന്ന നിലയിലല്ല, വ്യക്തിബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിൽപത്രം തന്റെ പേരിൽ എഴുതി വെച്ചതെന്നും ശ്രീവിദ്യയുടെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും നികുതി വകുപ്പിന്റെ കയ്യിലാണെന്നും ലോകായുക്തയിൽ ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം നമുക്കറിയാം, ഇതിനു മുമ്പ്, അതായത് മന്ത്രിയാകാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് തന്നെ ഗണേഷ് കുമാറിനെതിരെ കുടുംബ സ്വത്ത് തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വീട് നന്നാക്കട്ടെ, എന്നിട്ട് മതി നാട് നന്നാക്കാൻ എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ സഹോദരി ഉഷാ മോഹൻദാസ് അന്ന് പറഞ്ഞത്. കുടുംബസ്വത്ത് തട്ടിയെടുത്ത ഇങ്ങനെയുള്ള ആളെ മന്ത്രിയാക്കരുത്. കുടുംബസ്വത്ത് തട്ടിയെടുത്തെന്ന കേസിൽ വാദം നിലനിൽക്കുമ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് ഉചിതമല്ല എന്നായിരുന്നു സഹോദരി ഉഷാ മോഹൻദാസ് പറഞ്ഞതും. ഇത്രയും ഗുരുതരമായ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് ശരിയല്ല. ജനകീയ നേതാവാണെങ്കിൽ വീട് നന്നാക്കിയിട്ട് വേണം നാട് നന്നാക്കാനെന്നായിരുന്നു ഉഷ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭ രൂപീകരണത്തിന് മുൻപായിരുന്നു ഗണേഷ് കുമാറിന്റെ സഹോദരി ഉഷ മുഖ്യമന്ത്രിയെ കണ്ടത്. തുടർന്ന് വിൽപത്രത്തിൽ തനിക്ക് അർഹമായ വിഹിതം ലഭിച്ചിട്ടില്ലെന്നും ഗണേഷ് കുമാർ കൃത്രിമം നടത്തി സ്വത്ത് തട്ടിയെടുത്തെന്നുമായിരുന്നു ഉഷ ആരോപിച്ചത്. ഇരുവരുടെയും പിതാവും മുൻ മന്ത്രിയുമായ ആർ ബാലകൃഷ്ണപിള്ള തയ്യാറാക്കിയ വിൽപത്രവുമായി ബന്ധപ്പെട്ട് ഉഷ പരാതി ഉന്നയിച്ചതിനെ തുടർന്നാണ് ഗണേഷ് കുമാറിന് ആദ്യ ടൈമിൽ തന്നെ മന്ത്രിസ്ഥാനം നഷ്ടമായതെന്ന പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ബാലകൃഷ്ണപിള്ളയെ ജയിലിലാക്കിയപ്പോൾ കൊട്ടാരക്കരയിൽ ഉഷയെ മത്സരിപ്പിക്കാൻ ശ്രമമൊക്കെ നടന്നു. ബാലകൃഷ്ണപിള്ള അനുകൂല നിലപാട് സ്വീകരിച്ചെങ്കിലും ഗണേഷ് എതിർത്തതോടെയാണ് ഡോക്ടർ എ മുരളി സ്ഥാനാർത്ഥിയായതെന്നും പ്രചാരണമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് മന്ത്രിസ്ഥാനം രണ്ടാം ടൈമിലേക്ക് മാറാൻ സാമൂഹ്യ പരിഗണനകളാണെന്നും കുടുംബ പ്രശ്നമല്ലെന്നുമൊക്കെ ഗണേഷ് കുമാർ പ്രതികരിച്ചത്. സർക്കാർ രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ ആന്റണി രാജുവിന് പകരം മന്ത്രിയാകേണ്ടത് ഗണേഷ് കുമാർ എന്നായിരുന്നു പറഞ്ഞതും. ഇത് സംബന്ധിച്ച് ചർച്ചകളൊക്കെ നടത്തിയാണ് പിന്നീട് ഇദ്ദേഹം ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് സ്ഥാനമേറ്റതും. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ഗുരുതരമായ ആരോപണവുമായി നടി ശ്രീവിദ്യയുടെ സഹോദരി തന്നെ രംഗത്തെത്തുന്നതും. News desk Karma News.